നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മളൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാതെ എപ്പോഴും തള്ളിക്കളയുന്ന ഒരു സാധനമാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് നെല്ലിക്കയുടെ ഗുണങ്ങളെക്കുറിച്ച്, എല്ലാ ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്നതിനെ കുറിച്ചൊക്കെ. ഞാൻ ഈ ഉപയോഗമില്ലാതെ നമ്മൾ തള്ളിക്കളയാന്ന് പറയുമ്പോൾ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, പക്ഷെ മിക്കവാറും ആൾക്കാർക്ക് നെല്ലിക്ക കഴിക്കുന്നത് അത്ര താല്പര്യമുള്ള ഒരു വിഷയമല്ല. കാരണം കുറച്ച് കയ്പൊക്കെ ആണല്ലോ, അതുകൊണ്ട് അത്ര ഇഷ്ടമല്ല. അപ്പൊ നമുക്ക് ഈ നെല്ലിക്ക എന്ന് പറയുന്നത് വളരെയധികം അത്ഭുത ഗുണങ്ങളുള്ള ഒരു കാര്യമാണ്. അത് ശരിക്കും ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിനാണെങ്കിലും നമ്മുടെ ചർമ്മത്തിന്റെ സംരക്ഷണത്തിനാണെങ്കിലും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന്, മുടിയുടെ കറുപ്പിന്, അകാല നരയ്ക്ക്, നമ്മുടെ ഇമ്മ്യൂണിറ്റി അതായത് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ, അലർജി പോലുള്ള കണ്ടീഷനിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാൻ, ത്വക്കിലുണ്ടാവുന്ന സ്കിൻ കംപ്ലയിൻസിന് നല്ല രീതിയിലൊരു പരിഹാരം ഉണ്ടാക്കാൻ ഒക്കെ സാധിക്കുന്ന ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കാര്യമാണ് നമ്മുടെ സ്വന്തം നെല്ലിക്ക എന്ന് പറയുന്നത്. ഞാൻ ഈ നെല്ലിക്ക എന്ന് പറയുന്നത് നമ്മൾ ചിലർ ചോദിക്കും സാധാരണ നെല്ലിയാണോ കാട്ടുനെല്ലിയാണോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ സാധാരണ ആംല എന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ടല്ലോ, അതാണ് ഞാൻ പറയുന്ന ഒരു നെല്ലിക്ക എന്ന് പറയുന്നത്, ആംല അല്ലെങ്കിൽ gooseberry എന്ന് പറയും. അപ്പൊ ഈ നെല്ലിക്ക നമുക്ക് ചില കോമ്പിനേഷനിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും അത് എന്താ പറയാ, നമുക്ക് ഈ കയ്പില്ലാതെയും ഒക്കെ ഉപയോഗിക്കാനും പറ്റും, എന്നാൽ ഗുണകരമാവുകയും വേണം. അങ്ങനെയുള്ള രണ്ട് റെസിപ്പിയെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞാൻ പറയാവുന്നത്. ഒന്ന് തേൻ നെല്ലിക്കയാണ്, ഒന്ന് ശർക്കരയിലെ നെല്ലിക്കയാണ്. അതായത് ഈ തേൻ നെല്ലിക്കയും ശർക്കരയിലിട്ട നെല്ലിക്ക എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. ഇനി ഇതിന്റെ ഗുണങ്ങളെ കുറിച്ച് പറയാം. ആദ്യത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ തേനായാലും നെല്ലിക്കയായാലും ആന്റി ഓക്സിഡൻസിന്റെ ഒരു വലിയ ഒരു ശേഖരമാണ് ഇതിനകത്തുള്ളത്. ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജിങ്ങിന്റെ പല സൈൻസ്, അതിപ്പോ ഞാൻ പറയുന്നതൊരു നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊന്നല്ല, നമ്മുടെ അകത്ത് നമുക്കുണ്ടാകുന്ന പ്രായമാകുമ്പോൾ നമ്മുടെ സെല്ലുകൾക്കുണ്ടാവുന്ന ചില ചില ഇതുണ്ട്. അതായത് ഓരോ സെല്ലുകളും ഒരു ഒരു സമയം കഴിയുമ്പോൾ നശിച്ചു പോവുകയും പിന്നീട് പുനരുജ്ജീവിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിന് ഈ പറഞ്ഞതുപോലെ നശിച്ചു പോകുന്നതിന്റെ സ്പീഡ് കുറയ്ക്കുകയും അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള സെല്ല് വരികയൊക്കെ ചെയ്യുന്നത് ഈ പറഞ്ഞ ആന്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിൽ ധാരാളം ഉണ്ടെങ്കിൽ കുറച്ച് നല്ലതാണ്. അതായത് ഫ്രീ റാഡിക്കൽ ഫോർമേഷൻ ഒക്കെ കുറച്ച് തടയും. അതാണ് ഒരു ഗുണം, ഓക്സിഡേഷൻ പ്രോസസ്സിനെ തടയും എന്നുള്ളത്. അത് നമ്മുടെ ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും ആൾക്കാർക്കുള്ള ഒരു കുഴപ്പമാണ് ഈ തുമ്മല്, ജലദോഷം, അങ്ങനെ കുറച്ച് രോഗപ്രതിരോധ ശേഷി കുറവെന്ന് പറയും. അതായത് ഏതെങ്കിലും അസുഖമോ ഏതെങ്കിലും വൈറസ് ഒക്കെ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ കിട്ടുമെന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. പെട്ടെന്ന് തുമ്മൽ വരും, അല്ലെങ്കിൽ പെട്ടെന്ന് പനി പിടിക്കും, പെട്ടെന്ന് ക്ഷീണിതരാവും, അങ്ങനെയൊക്കെ. ഇത്തരത്തിലുള്ള കണ്ടീഷൻ നിരന്തരം നമുക്ക് ഇതുപോലത്തെ ഹെൽത്ത് ഇഷ്യൂസ് വരുന്നെങ്കിൽ നമ്മളെ സഹായിക്കാൻ പോകുന്ന ഒരു കാര്യമാണ് എല്ലാ ദിവസവും ഒരു തേൻ നെല്ലിക്ക കഴിക്കുക എന്നുള്ളത്. ഞാൻ എൻ്റെ പ്രായത്തിനെ കുറിച്ച്, ഏത് പ്രായമുള്ളവർക്ക് ഉപയോഗിക്കാം, ഏതൊക്കെ കണ്ടീഷനുള്ളവർക്ക് ഉപയോഗിക്കാം, ആർക്കൊക്കെ ഉപയോഗിച്ചുകൂടാ, എത്ര എണ്ണം ഉപയോഗിക്കാം, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. അപ്പോൾ അത് ഒരു കാര്യം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി നരയ്ക്കുക, മുടി പൊഴിഞ്ഞു പോവുക, മുടിയുടെ കട്ടി കുറയുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ മിക്കവാറും ആൾക്കാർ പറയാറുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത് വൈറ്റമിൻ സിയും അയണുമാണ്. അയൺ മാത്രമല്ല, മറ്റ് പല ഘടകങ്ങളും, സിങ്ക് ഉണ്ട്, ഫോസ്ഫറസ്, സെലീനിയം, പൊട്ടാസ്യം തുടങ്ങിയ ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. അപ്പൊ ഈ തേൻ നെല്ലിക്ക നമ്മളെ നമ്മുടെ അകാല നരയ്ക്കും അതുപോലെ തന്നെ മുടി വളർച്ച ഉണ്ടാക്കാനും അകാല നര തടയാനും ഒക്കെ നമ്മളെ സഹായിക്കും. മാത്രമല്ല നമ്മുടെ സ്കിന്നിലേക്ക് വരുമ്പോൾ വൈറ്റമിൻ സി ഒരുപാടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഈ വൈറ്റമിൻ സിയും അയണും മറ്റ് കാര്യങ്ങളും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ചർമ്മത്തിന്റെ തിളക്കം, ചർമ്മത്തിന്റെ ആരോഗ്യം, ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. അതായത് ഇപ്പോൾ ചുളിവുകൾ, അതുപോലെ തന്നെ വരകൾ, പിന്നെ കറുത്ത ബ്ലെമിഷസ്, ഇങ്ങനെ കുത്തു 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 പോലെ വരുമല്ലോ, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ, അപ്പൊ അവരുടെ സൺ ഡാമേജ്, ഫോട്ടോ ഡാമേജ് എന്ന് പറയും, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ പിഗ്മെന്റേഷൻ ഒക്കെ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. മാത്രമല്ല ആക്നെ ഒക്കെ ഉള്ള, അതായത് ഇപ്പൊ ഈ മുഖക്കുരുവൊക്കെ ടീനേജേഴ്സിൻ്റെ ഇടയിൽ സ്വാഭാവികമായിട്ട് വരുന്നൊരു കാര്യമാണ്. അവർക്കും ഈ പറഞ്ഞ മാതിരി വെജിറ്റബിൾസ് ഒന്നും കഴിക്കുന്ന വലിയൊരു സ്വഭാവം ഇല്ലാത്ത ആൾക്കാരായിരിക്കും. പൊതുവെ വലിയവരെ കഴിക്കുന്നില്ല, അപ്പൊ കൊച്ചു പിള്ളേരുടെ കാര്യം പറയുകയേ വേണ്ട. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി ഡോസ് ഓഫ് ഈ ഒരു തേൻ നെല്ലിക്ക എന്ന് പറയുന്നത് അന്നത്തെ ദിവസത്തെ വൈറ്റമിൻ സിയുടെയും അയണിന്റെയും ഒക്കെ ചെറിയ രീതിയിൽ അത് ടാക്കിൾ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പൊ മുഖക്കുരുവൊക്കെ ടീനേജിൽ സ്വാഭാവികമായിട്ട് വരുന്നൊരു കാര്യമാണ്. അതിന് വളരെ നല്ലൊരു കാര്യമാണ് ഈ തേൻ നെല്ലിക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് എല്ലാ ദിവസവും രാവിലെ കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് ഒന്നെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഇടയ്ക്കുള്ള ഒരു സമയമുണ്ടല്ലോ, ലഞ്ചിന് ഇടയ്ക്ക് ഒരു സമയം എന്ന് പറഞ്ഞാൽ ഇടനേരം, ആ സമയത്ത് ഒരു തേൻ നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പൊ തേനിൽ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് കുറച്ച് ആ നെല്ലിക്കയിൽ നിന്നുള്ള ആ ഒരു ഇതെല്ലാം ലിക്വിഡ് എല്ലാം വന്നിട്ട് കുറച്ചും കൂടെ നേർക്കും. അപ്പോൾ ഒരു തേൻ നെല്ലിക്ക എടുക്കുക, അതിൻ്റെ കൂടെ ഒരു സ്പൂൺ ആ ഒരു തേനും നെല്ലിക്ക നീരും ചേർന്ന ആ ഒരു ലിക്വിഡും കൂടെ എടുത്ത് എല്ലാ ദിവസവും കഴിക്കാം. ഒന്നെങ്കിലും ചിലർ വെറും വയറ്റിൽ കഴിക്കാൻ ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ വെറും വയറ്റിലാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സമയം. അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഇടയ്ക്കോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഏതെങ്കിലും ഒരു സമയത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ ചിലർ ചോദിക്കും രാത്രിയിൽ ഈ മധുരമൊക്കെ കഴിക്കുന്നതിന് പകരം ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കഴിക്കാമെന്ന്. അങ്ങനെയും കഴിക്കാം. ഞാൻ ഈ പറഞ്ഞ അളവിലാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പൊ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും കൊടുക്കേണ്ട ആവശ്യം ഇല്ല. കാരണം തീരെ ചെറിയ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ എല്ലാ ദിവസവും എന്നുള്ളതിൽ നിന്നും ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിലേക്ക് നമുക്കത് മാറ്റാം. അതല്ല കുറച്ചും കൂടെ ഇപ്പം എന്താ പറയുക, നന്നായി വെള്ളം കുടിക്കുകയും അതുപോലെ തന്നെ കായികമായിട്ട് അധ്വാനിക്കുകയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും നമ്മളിത് കുടിക്കുന്നത് വള കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ശർക്കരയുടെ കാര്യവും പറഞ്ഞിരുന്നു. ശർക്കരയാണെങ്കിലും അത് തേനാവുമ്പോൾ അതിനകത്ത് ഒട്ടും ഈർപ്പം പാടില്ല, അത് ഈർപ്പം ഉണ്ടാവാറില്ല. പക്ഷെ ശർക്കരയുടെ കാര്യം നമ്മളത് പാനിയാക്കുമ്പോൾ അതിനകത്ത് ഈർപ്പം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ശർക്കര നന്നായിട്ട് പാനിയാക്കി ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ നന്നായിട്ട് അത് കൊഴുകൊഴാന്ന് തന്നെ വറ്റിച്ച് അരിച്ചെടുത്തതിന് ശേഷം ഒട്ടും ഞാൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒട്ടും വെള്ളം നനവേ പാടില്ല. നമ്മളെടുക്കുന്ന നെല്ലിക്ക നമ്മൾ എടുക്കുകയാണെങ്കിൽ, അതിപ്പോൾ അത്യാവശ്യം വലിയ നെല്ലിക്കയാണെങ്കിൽ കുറച്ചുകൂടി ഉപയോഗിക്കാൻ എളുപ്പമായിരിക്കും. അതിനെ ജസ്റ്റ് നന്നായി കഴുകിയിട്ട് തുടച്ച് അത് ഒന്ന് ആവി കയറ്റുക, ഒരു ചെറിയതായിട്ടൊന്ന് ആവി കയറ്റുക. ആവി കയറ്റിയതിന് ശേഷം ഈ ഒരു നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ അതിങ്ങനെ ഇളകി ഇളകി വരും. അല്ലെങ്കിൽ കത്തി കൊണ്ട് ജസ്റ്റ് ചെയ്യുക. പക്ഷെ ആ കത്തിയിലും വെള്ളം പാടില്ല. അതിനുശേഷം അത് ഒന്ന് തുറന്ന് വെച്ചിട്ട് അതിങ്ങനെ മുറിച്ച് മുറിച്ച് അതിനെ ഓരോ ഇതളുകളാക്കി വെച്ചതിന് ശേഷം അതൊരു രണ്ട് മൂന്ന് മണിക്കൂർ വെക്കുമ്പോൾ അതിലുള്ള ഈർപ്പം മൊത്തം പോവും. അങ്ങനെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം അത് വെയിലത്ത് വെക്കണമെന്ന് നിർബന്ധമില്ല. വെയിലത്ത് വെച്ചാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ആ വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഈർപ്പം കംപ്ലീറ്റ് കുറേ പോവും. മൊത്തത്തിൽ ഉണക്കിയെടുക്കുക എന്നല്ല, പോയതിന് ശേഷം നമ്മൾ ഈ തേൻ ഒഴിക്കുമ്പോഴും അല്ലെങ്കിൽ ഈ ശർക്കര പാനിയാക്കി നമ്മൾ ഒഴിക്കുമ്പോഴും ആ പാത്രത്തിനകത്ത് ഒരു തുള്ളി പോലും വെള്ളം പാടില്ല. അത് ഗ്ലാസ് ജാറായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ തേനിനകത്തേക്ക് ഈ നെല്ലിക്ക നമ്മളിങ്ങനെ ഇറുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക മുഴുവനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. അത് അത് ഓരോന്നായിട്ട് ഒട്ടും ഈർപ്പം ഇല്ലാതെ ഇടുക. ഇട്ടിട്ട് ആ നെല്ലിക്ക ഫുള്ളായിട്ട് മുങ്ങുന്നവരെ നമ്മൾ ശർക്കരപ്പാനിയോ അല്ലെങ്കിൽ തേനോ നമ്മൾ ഫുള്ളായിട്ട് ഒഴിക്കുക. ഒട്ടും നെല്ലിക്ക മുകളിലേക്ക് നിൽക്കാൻ പാടില്ല. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായിട്ട് എയർടൈറ്റായിട്ട് അടച്ചു വെക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് നാളും കൂടെ നമുക്ക് ഇരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഈർപ്പം ഇല്ലെങ്കിൽ കുറേ നാളിരിക്കും കേട്ടോ. അത് കുട്ടികൾക്ക് ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുരം ആയതുകൊണ്ടും ഈ നെല്ലിക്കയുടെ കയ്പ്പ് ഒട്ടും ഫീൽ ചെയ്യത്തില്ല. അപ്പം അതുകൊണ്ട് അത് എല്ലാ ദിവസവും കഴിക്കാൻ അവർക്ക് വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ അതൊരു ഒരു നെല്ലിക്കയുടെ കണക്കെന്നുള്ള രീതിയിൽ നമുക്ക് എല്ലാ ദിവസവും കുട്ടികൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പം ഇതളുകളായിട്ടാണെങ്കിൽ ഒരു മൂന്നോ അല്ലെങ്കിൽ നാല് ഇതളുകൾ പോലെ ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. അത് എല്ലാ ദിവസവും പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കാം. നമുക്കാണെങ്കിൽ ഒരു നെല്ലിക്ക കഴിക്കുന്ന ആ ഒരു രീതിയിൽ ഇത് ചെയ്യാം. അപ്പോൾ അത് തേനാണെങ്കിലും ശർക്കരയാണെങ്കിലും വളരെ നല്ലതാണ്. ഇത് നമ്മുടെ നമ്മൾ ഓരോ ദിവസവും ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിലായാലും നമുക്ക് എപ്പോഴും സ്കിന്നിലാണല്ലോ മാറ്റങ്ങൾ വേഗം അറിയുന്നത്. അപ്പോൾ സ്കിന്നിലാണ് ആ മാറ്റങ്ങൾ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നത്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഡയബറ്റിക് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇത് കഴിക്കുന്നത് ഒഴിവാക്കുക. അതായത് തേനും നെല്ലിക്ക കൂടെ ചേർത്ത് കഴിക്കാൻ പാടില്ല. നെല്ലിക്ക മാത്രം കഴിക്കുമ്പോൾ അത് ഡോക്ടറിന്റെ അഡ്വൈസ് പ്രകാരം എല്ലാ ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈവൻ നമ്മുടെ ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വരെ നെല്ലിക്ക സഹായിക്കും. പക്ഷെ ഒന്നിൽ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നുമില്ല. പക്ഷെ തേൻ നെല്ലിക്കയോ ശർക്കരയിട്ട നെല്ലിക്കയോ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഏതെങ്കിലും രീതിയിലുള്ള അസുഖത്തിന് മരുന്ന് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡോക്ടറിന്റെ അഡ്വൈസ് പ്രകാരം മാത്രം നിങ്ങൾ ഇത് എടുക്കാനായിട്ട് നോക്കുക. ഡയറ്റ് റെസ്ട്രിക്ഷൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലാത്ത പക്ഷം ഇത് ഗർഭിണികൾക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ്. നമ്മുടെ ഗർഭാവസ്ഥയിലിരിക്കുന്ന കുഞ്ഞിനും അതുപോലെ അമ്മമാർക്കും വളരെ നല്ലതാണ്. യാതൊരു വീട്ടിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ അതിനകത്ത് യാതൊരു പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ നമുക്ക് എല്ലാ ദിവസവും കിട്ടേണ്ട വൈറ്റമിൻ സിയുടെയും അതുപോലെ തന്നെ അയണിൻ്റെയും സോഴ്സ്, ഇത് രണ്ടും നമ്മൾ എക്സ്ട്രാ എടുക്കുന്നതാണല്ലോ ഈ പ്രഗ്നൻസി സമയത്ത്. അപ്പൊ അതിന് നല്ലതാണ്, മുലയൂട്ടുന്ന അമ്മമാർക്ക് നല്ലതാണ്, കൊച്ചു കുട്ടികൾക്ക് ഇപ്പൊ പറഞ്ഞതുപോലെ കുട്ടികൾ ഒരു അഞ്ച് വയസ്സിന് ശേഷമൊക്കെ നമ്മൾ ഫുഡൊക്കെ നേരെ കഴിക്കാറായ കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ ഇത് ഒന്നോ രണ്ടോ അല്ലി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ ദിവസവും കഴിക്കാം. മാത്രമല്ല ഇപ്പൊ ചിലർ കംപ്ലൈന്റ് ചെയ്യുന്ന മുടിയുടെ വളർച്ചയുടെ കാര്യം പറയാറുണ്ട്. മുടിയുണ്ട് പക്ഷെ മുടിക്ക് വളർച്ച കുറവാണ്. അങ്ങനെയുള്ളവർ നിരന്തരം ഈ ഇങ്ങനത്തുള്ള ഹോം റെമഡീസ് എല്ലാം നമ്മൾ നിരന്തരം ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. വളരെ എക്സലന്റ് റിസൾട്ടുള്ള, വളരെ ഹെൽത്തി ആയിട്ടുള്ള, നമ്മൾ എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ ഇത് വളരെ ചവനപ്രാശമെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കഴിച്ചിരുന്നൊരു കാര്യം തന്നെയാണ്. ഇത് കുറച്ചുകൂടെ ഹാൻഡി ആയിട്ട് ഇത് രണ്ടിൻ്റെയും ഗുണങ്ങൾ നമുക്ക് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.